വാർത്തയിലേക്ക്. ട്രാൻസ് വുമണിനെ ജീവിത പങ്കാളിയാക്കി കൊടുവായൂർ സ്വദേശിയായ യുവാവ്. കോളോട് സ്വദേശി മനോജാണ് ചേരാമംഗലം സ്വദേശിയായ ട്രാൻസ് വുമൺ സിനു കന്യയെ മിന്നുചാർത്തിയത്.
ഇവരുടെ വിവാഹ ചടങ്ങുകൾ വ്യാഴാഴ്ച രാവിലെ കൊളോട് ക്ഷേത്രത്തിൽ നടന്നു. വിവാഹ ചടങ്ങിൽ മനോജിന്റെ കുടുംബക്കാർ, ബന്ധുക്കൾ, സമുദായക്കാർ, സുഹൃത്തുക്കൾ, ഇരുപതോളം ട്രാൻസ്ജെൻഡർ വിഭാഗക്കാർ, സിനുകന്യയുടെ കുടുംബാംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. വിവാഹ ചടങ്ങുകൾക്ക് ശേഷം വരന്റെ കുടുംബക്കാർ സമീപത്തെ വിവാഹ മണ്ഡപത്തിൽ നാനൂറിൽ കൂടുതൽ പേർക്ക് വിവാഹ സദ്യയൊരുക്കി. ഇവർ ഇരുവരും സുഹൃത്തുക്കളാണ്. പരസ്പരം വിവാഹം കഴിക്കാനുള്ള സന്നദ്ധത കുടുംബക്കാരെ അറിയിച്ചു. തുടർന്ന് കുടുംബക്കാർ താൽപ്പര്യമെടുത്ത ആചാര ചടങ്ങുകളോടെ വിവാഹം നടത്താൻ തീരുമാനിച്ചതിനെ തുടർന്നാണ് വിവാഹവും വിവാഹ സൽക്കാരവും നടത്തിയത്. മനോജ് കൂലിപ്പണിക്കാരനും സിനുകന്യ വധൂവരന്മാരുടെ വിവാഹ വേഷം അണിയിച്ചൊരുക്കുന്ന കലാകാരിയുമാണ്. U T V news, Palakkad.